സലാം അലൈക്കും വല്യമ്മ. അസ്സലാമു അലൈക്കും വല്യമ്മ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു വല്യമ്മ. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വല്യമ്മ ഒരു കാര്യം ചോദിച്ചോട്ടെ, തെറ്റൊന്നും വിചാരിക്കരുതേ. രണ്ടുപേര് വല്യമ്മനോട് സലാം പറഞ്ഞില്ലേ? വല്യമ്മ എന്തേ അവരോട് സലാം മടക്കാഞ്ഞേ? ഫസ്റ്റത്തെ ആള് പറഞ്ഞു സലാം വലൈക്കും, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് നീ നശിച്ചു പോവട്ടെ എന്നാണ് അർത്ഥം. രണ്ടാമത്തെ ആള് പറഞ്ഞു അസ്സലാം വലൈക്കും, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മേൽ മരണം സംഭവിക്കട്ടെ എന്നാണ് അർത്ഥം. ഈ രീതിയിലുള്ള സലാം പറച്ചിൽ മുനാഫിക്കുകളുടെ അടയാളമാണ്. അതിന് മറുപടി കൊടുത്താൽ അള്ളാഹുവിന്റെ ശാപം നമുക്ക് ലഭിക്കും. അപ്പൊ വല്യമ്മ എന്റെ സലാം മടക്കാനുള്ള കാരണം എന്താ? മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സലാം ചൊല്ലുന്നതിന്റെ ശരിയായ രീതി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു, നിങ്ങളുടെ മേൽ അള്ളാഹുവിന്റെ രക്ഷയുണ്ടാവട്ടെ, റഹ്മത്തും ബർക്കത്തും ഉണ്ടാവട്ടെ. തിരിച്ച് വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു, തിരിച്ച് നിങ്ങളുടെ മേലും അള്ളാഹുവിന്റെ സംരക്ഷണവും റഹ്മത്തും ബർക്കത്തും ഉണ്ടാവട്ടെ.